തിയേറ്ററിൽ പരാജയപ്പെടാൻ വലിയൊരു ചാൻസ് ഉണ്ടായിരുന്നിട്ടും തിയേറ്ററൊക്കെ വലിയൊരു ഓളമാക്കുകയും കൂടാതെ തന്നെ അന്യഭാഷയിലായാലും വലിയ രീതിയിലൊരു തരംഗമായിട്ടുള്ള ഫഹദിന്റെ ആവേശം എന്ന ചിത്രത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയേണ്ട വലിയൊരു കാര്യമാണ് ഈ ഒരു ചിത്രത്തെ അനൗൺസ്മെന്റ് ടൈം പോലെ. കാരണം നല്ലൊരു ക്യൂരിയോസിറ്റിയോടുകൂടി തന്നെയായിരുന്നു ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ആ ഒരു ജേണിയുടെ കാര്യമായാലും ഒന്ന് പറഞ്ഞു പോയേക്കാം. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന ടൈമിൽ ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം ഒരു നല്ല ഹൈപ്പ് ഉണ്ട്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഹൈപ്പ് ഉണ്ട്. കാരണം അന്ന് ആ ഒരു ടൈമിലായിരുന്നു രോമാഞ്ചം എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യാതൊരു ഹൈപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു ചിത്രത്തിൽ സൗബിന്റെ ഒരു ലീഡ് റോള്, കൂടാതെ തന്നെ കൂടുതലായിട്ടും പുതുമുഖങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ കൂടുതലായിട്ടും മറ്റു പ്രധാന വേഷങ്ങളായി തന്നെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം മുതൽ വളരെ മികച്ച റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ച് അക്കാലത്ത് ഏറ്റവും വലിയൊരു സർപ്രൈസ് ഹിറ്റും വലിയൊരു വിജയമായി മാറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും തന്നെ ഉറ്റുനോക്കിയത് ജിത്തു മാധവന്റെ അടുത്ത ചിത്രം ഏതാണെന്നാണ്. കാരണം ഇത്രയും ഒരു പുതുമുഖങ്ങളൊക്കെ ആയാലും വെച്ച് സൗബിനെ ലീഡ് റോളൊക്കെ വെച്ച് ഒരു വീടിനെ മാത്രം ചുറ്റിപ്പറ്റി എടുത്തൊരു ഹൊറർ കോമഡി എന്റർടൈനർ ചിത്രത്തിന് ശേഷം അടുത്തതായി ഏത് ചിത്രം ചെയ്യുമെന്ന് എല്ലാവർക്കും നല്ലൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് അപ്ഡേറ്റ് ആയിരുന്നു ഫഹദിനെ വെച്ചുകൊണ്ട് ഒരു ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു ഒരു എന്റർടൈനർ ആയിട്ടുള്ള ചിത്രം വരുന്നുണ്ടെന്നും ചിത്രത്തിന്റെ പേരായി വരുന്നത് ആവേശം എന്നൊക്കെയാണെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു ഹൈപ്പൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം ഹൈപ്പ് മാത്രമായിരുന്നു ആ ഒരു ചിത്രത്തിനുള്ളത്. ആ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങി. ഇജാതി ഒരു കിടിലൻ പോസ്റ്റർ തന്നെ ചിത്രത്തിന്റെ ടീം ഫസ്റ്റ് ലുക്കായി തന്നെ പുറത്തു വിട്ടു. ആ ഒരു ഫസ്റ്റ് ലുക്ക് കണ്ട പലവരും തന്നെ ഫസ്റ്റ് ഡേ തന്നെ ലോക്ക് ചെയ്തു. കാരണം അത്രയ്ക്കുള്ളൊരു കിടിലം ഫസ്റ്റ് ലുക്ക് ആയിരുന്നു ചിത്രത്തിന്റെ ടീം അന്ന് പുറത്തു വിട്ടിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന് അന്ന് തുടങ്ങിയ ഏറ്റവും വലിയൊരു ഹൈപ്പ് ആയിരുന്നു ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് വന്ന വലിയൊരു അപ്ഡേറ്റ് ആയിരുന്നു രോമാഞ്ച ചിത്രത്തിലെ ചെമ്പൻ വിനോദ് ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടറിന്റെ സ്പിൻ ഓഫ് ആയിരിക്കും ആവേശം ചിത്രം. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് രീതിയിലൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അപ്പോൾ അപ്പം തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ട് അത് ആ ഒരു ടൈപ്പ് അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു എന്നാ ഡ്രസ് കോഡൊക്കെ ഏകദേശം ഉള്ളൂ. പക്ഷേ ആ ഒരു ക്യാരക്ടറുമായിട്ട് വലിയ ബന്ധവും കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ ഇറങ്ങി. ഒന്നും പറയാനില്ല, ആ ഒരു ഒറ്റ ടീസർ ഹൈ പവർ കയറി വലിയ രീതിയിൽ തന്നെ തരംഗമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ ടീസർ മതി ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ തന്നെ എല്ലാവർക്കും കാണണമെന്ന് തോന്നാൻ. കാരണം അത്രയ്ക്കൊരു കിടിലം ടീസർ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടു. യാതൊരു കാരണം നമുക്കൊന്ന് പറഞ്ഞാൽ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു ആ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ ആയാലും എടുത്തു വെച്ച് പോയിട്ടുള്ളത്. കാരണം ഫഹദും ഇവരും തമ്മിലുള്ള ബന്ധം അങ്ങനെ നമ്മൾ ചിലവരൊക്കെ വിചാരിച്ചു കാണും ഇവര് ഫഹദിനെതിരെ നിൽക്കുന്ന പിള്ളേരാണ്, ഫഹദുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനെയൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ടീസറൊക്കെ ചിത്രത്തിന്റെ ടീം പുറത്തുവിട്ടു. അങ്ങനെ ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തി. റിലീസിനെത്തിയ ടൈം മുതൽ ചിത്രത്തിന് അമ്മാതിരി എന്ന് പറഞ്ഞാൽ വലിയൊരു റെസ്പോൺസ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചു. ഈ ഒരു ചിത്രം ഇത്രയും വലിയ ഹിറ്റാകാൻ മെയിൻ കാരണം ഈ ഒരു ചിത്രത്തിൽ നായകനെത്തിയിട്ടുള്ള ഫഹദ് തന്നെയാണ്. ഫഹദിന്റെ ആ ഒരു എനർജറ്റിക് പെർഫോമൻസ് ആണ് ഈ ഒരു ചിത്രം മൊത്തം ഉടനീളം നിന്ന് പോകുന്നത്. ഈ ഒരു ചിത്രത്തെ മൊത്തം ലിഫ്റ്റ് ചെയ്തത് ഫഹദാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അമ്മാതിരിയുള്ളൊരു പെർഫോമൻസ് ആണ് പുള്ളിയുടെ ഈ ഒരു ചിത്രത്തിൽ വന്നിട്ടുള്ളത്. കാരണം ഈ രീതിയിലുള്ളൊരു ക്യാരക്ടറൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് പണ്ട് മമ്മൂക്കയുടെ രാജമാണിക്യം പോലുള്ള സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതിൽ മമ്മൂക്കയുടെ ഒരു ഷോ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ അതേ രീതിയിലുള്ള ഫഹദിന്റെ ഷോ മാത്രം. കാരണം ഇതിനു മുമ്പ് ഈ ഒരു ടൈപ്പ് ഫഹദ് ചിത്രം ഇറങ്ങിയിട്ടില്ല. ഇത് കഴിഞ്ഞാൽ ഇനിയും ഇറക്കുമെന്നും അറിയില്ല. എങ്കിൽ പോലും പുള്ളിയുടെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് ഒരു കിടിലം എന്റർടൈൻ അല്ലെങ്കിൽ ഫാൻസ്, ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ യൂത്ത് ഓഡിയൻസ് എല്ലാവർക്കും തന്നെ സാറ്റിസ്ഫൈ ആകുന്ന ഒരു കിടിലം സിനിമ തന്നെയായി മാറിയിട്ടുണ്ടായിരുന്നു മൊത്തത്തിലൊരു ഔട്ട്പുട്ട്. കൂടാതെ നല്ല രീതിയിലുള്ള കോമഡി എലമെന്റ്സും അങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ. കൂടാതെ തന്നെ എല്ലാ ഇപ്പോൾ രാജമാണിക്യ സിനിമയിലായാലും ഈ ഒരു ചിത്രത്തിലായാലും കൂടുതലായിട്ടും അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത് നായകന്റെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യമാണ്. എത്രയൊക്കെ കോമഡി ഉണ്ട്, എത്രയൊക്കെ മാസ് എലമെന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു മ- രാജമാണിക്യത്തിലായാലും ആവേശത്തിലായാലും ആ ഒരു മെയിൻ ക്യാരക്ടറിനെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഇമോഷണലി കണക്ട് ആക്കിയിട്ടുള്ള രീതിയിലായിരുന്നു രണ്ട് ചിത്രത്തിലായാലും പോയിട്ടുള്ളത്. അത് ഒരു രീതിയിൽ ഇമോഷണലി പോയെങ്കിലും ഏത് ഫൈറ്റ് ആയാലും കോമഡി ആയാലും എന്ത് കാര്യത്തിലായാലും നായകൻ വലിയ രീതിയിൽ തന്നെ ഓണായി തന്നെ നിൽക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു കണ്ടിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാര്യം ഈ ഒരു ചിത്രത്തിൽ അമ്പാൻ എന്ന വേഷത്തിലെത്തിയിട്ടുള്ള സജിൻ ഗോപുവിനെ കുറിച്ചാണ്. സജിൻ ഗോപുവിനെ കുറിച്ച് എടുത്തു പറയാൻ കാരണം ഈ ഒരു ചിത്രത്തിന്റെ ടീസർ കണ്ട പലവരും തന്നെ ഈ സജിൻ ഗോപു എന്ന ആക്ടറിനെ വലിയ രീതിയിൽ ശ്രദ്ധിക്കാൻ തന്നെ ശ്രദ്ധിച്ചു കാണത്തില്ല. ഒന്ന് രണ്ട് സീനിലൊക്കെ പുള്ളി ആകെ ടീസറിൽ വന്ന് പോകുന്നുള്ളൂ. പക്ഷെ അത് വലിയ രീതിയിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഫാൻ ബേസ് വേറെ ലെവൽ തന്നെയാണ്. കാരണം പുള്ളിയുടെ അതിലുള്ള ഓരോ കോമഡീസും എല്ലാവർക്കും തന്നെ വലിയ രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ടീസറിൽ വലിയ രീതിയിൽ എല്ലാവർക്കും പുള്ളീനെ വലിയ രീതിയിൽ കണക്ട് അങ്ങനെ സംഭവമൊന്നും ആയില്ലെങ്കിലും ഈ ഒരു ചിത്രത്തിൽ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആവേശത്തിലെ അമ്പാൻ എന്ന ക്യാരക്ടർ എല്ലാവരുടെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളിയുടെ വൺ ഓഫ് the കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ എന്ന് തന്നെ പറയാം. ഇപ്പോൾ പൊന്മാനിലെ ആയാലും സജിൻ ഗോപുവിന്റെ ക്യാരക്ടറൊക്കെ കിടിലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കൊരു വൈഡർ ഓഡിയൻസിലോട്ട് വലിയ രീതിയിൽ തന്നെ ഒരു അറ്റൻഷൻ കിട്ടാൻ സഹായിച്ചത് ഈ ഒരു ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രത്തിലെ ക്യാരക്ടർ ആയിരിക്കും പലവർക്കും വലിയ രീതിയിൽ തന്നെ ഇഷ്ടവും. കാരണം പറഞ്ഞാൽ പലവരും ഓർത്തു നിൽക്കാൻ ആ, സാധ്യതയുള്ളത് ഈ ഒരു ക്യാരക്ടറാണ്. ഇതിലെ അമ്പാന്റെ ഓരോ ഡയലോഗുകളൊക്കെ ആയാലും എൽ- ആ സമയത്ത് വലിയ രീതിയിൽ തന്നെ വലിയ തരംഗമായിട്ടുള്ള സംഭവം തന്നെയായിരുന്നു. ഒന്നാമത്തെ കാലം ഫഹദ് ഓണായി തന്നെ അഭിനയിക്കുന്ന സമയത്ത് അതിന്റെ ഓപ്പോണന്റ് ആയിട്ട് വരുന്ന ആൾക്കാരെല്ലാം അതിനനുസരിച്ച് തന്നെ നിൽക്കുന്ന രീതി വരുന്ന ഒരു കിടില എന്റർടൈൻമെന്റ് ഫൺ മോഡ് സിനിമയാകുമ്പോൾ അത് ഹൈ ലെവലിൽ തന്നെ പോകേണ്ട ഒരു സിനിമ അത് ഹൈ ലെവലിൽ തന്നെ പോവുക തന്നെ ചെയ്തു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം അന്ന് ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി ഫഹദിന്റെ കരിയറിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസർ എന്ന റെക്കോർഡ് തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഫഹദ് നായകനെ വന്നിട്ടുള്ള ഒരു സോളോ റിലീസായി വന്നിട്ടുള്ള ആദ്യത്തെ ചിത്രമാണ് നൂറ്റി അൻപത് കോടിയൊക്കെ കളക്ട് ചെയ്യുന്നത്, അതൊരു മലയാള ചിത്രമൊക്കെ ആയിട്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ആ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഹിറ്റായി ആ, അന്യഭാഷയിലൊക്കെ വലിയ രീതിയിൽ തന്നെ തരംഗമായിട്ട് ഇപ്പോഴൊക്കെ എല്ലാവരും പറയുന്നുണ്ട് ഫഹദിന്റെ അതിലുള്ള ആക്ടിങ് എന്തൊരു ആക്ടിങ് ആണ്. എസ് ജെ സൂര്യയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലെ ക്ലൈമാക്സിലോട് എടുക്കുമ്പോൾ പുള്ളി അത്രയും ദേഷ്യം പിടിച്ചിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരുമ്പോൾ ആ ഒരു ദേഷ്യത്തെ കൺട്രോൾ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ ഒരു കാര്യമുണ്ട്. അതൊക്കെ എങ്ങനെ അഭിനയിച്ചെന്നൊക്കെ പുള്ളിയൊക്കെ തന്നെ പറയുന്നുണ്ട്. ഫഹദ് എന്നതൊരു ഗംഭീര ആക്ടറാണ്. അതുപോലെ ഒരു ഗംഭീര ആക്ടറിനെ കിട്ടിയപ്പോൾ അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ജിത്തു മാധവാണ്. കാരണം പുള്ളി എടുത്ത് ഒരു ഫൺ മോഡ് അല്ലെങ്കിൽ ഒരു കിടിലം എന്റർടൈനർ ചിത്രമായിട്ട് എടുത്തു. അതിന്റെ ഔട്ട്പുട്ട് കിടിലമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ തന്നെ പറഞ്ഞു കേട്ടിട്ട് മറ്റൊരു കാര്യമായിരുന്നു ഈ ഒരു ചിത്രത്തിലെ ഫഹദിന്റെ യങ് ആയിട്ട് കാണിക്കുന്ന പോർഷൻസിലുള്ള സീക്വൻസ് ഒക്കെ ചിലപ്പോൾ ട്രോൾ മെറ്റീരിയൽ ആകാൻ ചാൻസ് ഉണ്ടായിരുന്നെന്ന്. അത് പറഞ്ഞ ഏകദേശം ശരിയാണ്. കാരണം പല ചിത്രത്തിലും യങ് പോർഷൻ കാണിക്കുമ്പോൾ ഒന്നെങ്കിൽ നായകനെ ഡി ഏജിങ് ഒക്കെ ചെയ്ത് ചെറുപ്പത്തിലാക്കും, അല്ലെങ്കിൽ വേറൊരാളെ എന്നെ കാസ്റ്റ് ചെയ്യും നായകന്റെ ചെറുപ്പം എന്ന രീതിയിൽ. പക്ഷേ ഇത് ഫഹദൊക്കെ തന്നെ ആ ഒരു ചിത്രത്തിൽ ചെറുപ്പമായിട്ട് എത്തി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാർ കൺവിൻസിങ് ആവുന്ന ലുക്കിലൊക്കെ ആയിരുന്നു പുള്ളി എത്തിയിട്ടുള്ളത്. അത് കിടിലമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ ഞാൻ പറഞ്ഞത് വലിയൊരു സക്സസ്, ഈ സിനിമ പരാജയപ്പെടാൻ വലിയൊരു സക്സസ് റേഷ്യോ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം ഈ ഒരു ചിത്രത്തെ അത്രയും നേരെ ഈ ഒരു ചിത്രം എത്ര തന്നെ ഉണ്ടോ ആ ഒരു അത്രയും ടൈമിൽ ആൾക്കാർ ലാഗ് ഇല്ലാതെ മറ്റേ എന്റർടൈൻമെന്റ് ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ അത് ഫഹദ് എന്ന ആക്ടറിന്റെ ആ ഒരു സ്കില്ലൊക്കെ കൊണ്ട് തന്നെയാണ്. കൂടാതെ തന്നെ നമ്മളിപ്പോൾ യൂഷ്വലി ഇപ്പോൾ ഈ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ ഒരു മോഡിലുള്ള ആളുകളെ ഇപ്പോൾ ഫഹദിനെ ഇപ്പോൾ വേറെ ആളെ കാസ്റ്റ് ചെയ്താലും അയാൾ ഇത്ര ഓണായ ആൾക്കാർക്ക് വലിയ രീതിയിൽ അക്സെപ്റ്റബിൾ ആവുന്ന ഒരു കാര്യമായിട്ട് തോന്നില്ല. കാരണം ഫഹദ് ഈ ഒരു ടൈപ്പ് റോളുകൾ ചെയ്യും കൂടുതലായിട്ട് സീരിയസ് മോഡ് സിനിമകളൊക്കെയാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. ഫൺ മോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഫണ്ണൊക്കെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു ഔട്ട് ആൻഡ് ഔട്ട് ഒരു കിടിലം എന്റർടൈനർ അല്ലെങ്കിൽ ഹൈ വോൾട്ടേജ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിനെ വെച്ചുകൊണ്ടുള്ള ഒരു സിനിമ ഒരു കംപ്ലീറ്റ്ലി പുൾ ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിലൂടെ തന്നെ പുള്ളി ഒരു കിടിലം ആക്ടറാണെന്നും കൂടെ തെളിയിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. പുള്ളിക്ക് ഈ ഒരു ചിത്രത്തിലൂടെ ഒരു പാന്റും അറ്റൻഷനൊക്കെ കുറച്ച് കൂടുതലും കൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ വൈസ് ആയാലും കഥ വൈസ് ഒക്കെ ആയാലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീം എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ മൂന്ന് പിള്ളേരായിട്ട് വന്നിട്ടുള്ള മിഥുനായാലും പ്രണവായാലും റോഷനൊക്കെ ആയാലും അവര് ഈ ഒരു ഫഹദില്ലാത്ത സ്ക്രീൻ ടൈമിലൊക്കെ അവരാണ് ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും പിടിച്ചു നിർത്താനൊക്കെ സഹായിച്ചിട്ടുള്ളത്. അത് വലിയൊരു കാര്യം. കാരണം ഈ ഒരു ചിത്രത്തിലെ കാസ്റ്റ് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ കൂടുതലായിട്ടും നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു കാസ്റ്റും കൂടാതെ തന്നെ അവരൊക്കെ അഭിനയിക്കുന്ന രീതിയിൽ വെച്ച് പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ എൻഗേജിങ് ഒക്കെ ആയി പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കൂടുതലായിട്ടും പറഞ്ഞ ഫഹദിനെ എല്ലാവർക്കും തന്നെ ഈ ഒരു ചിത്രത്തിലെ ക്യാരക്ടർ വൈസ് വലിയ രീതിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ചില മറ്റ് ആരെങ്കിലുമൊക്കെ ഈ ഒരു ചിത്രത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും ഒരു ഹൈ വോൾട്ടേജ് ഇത്രയും സംഭവത്തിലോട്ട് എത്താതെ പോയെങ്കിൽ പോലും പരാജയപ്പെടാൻ ഹൈ ചാൻസ് ഉള്ള ഒരു ചിത്രമായിരുന്നു. ഒരുപക്ഷെ എന്നെ പലവരും തന്നെ പരാജയപ്പെടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ആവേശം എന്ന്. കാരണം ഈ ഒരു ചിത്രത്തിന്റെ ടീസർ കണ്ടാൽ തന്നെ മനസ്സിലാവും വലിയ രീതിയിൽ പിടുത്തം തരാത്ത രീതിയിലായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ടീസർ കട്ടൊക്കെ ആയാലും പോയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ലാഗും അല്ലെങ്കിൽ ഫഹദ് ഇത്രയും ഓൺ ആകാതുള്ള ക്യാരക്ടറൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ പരാജയപ്പെടാനുള്ള ഹൈ ചാൻസ് ഉണ്ടായിരുന്ന ഒരു ചിത്രമാണ്. പക്ഷെ അതിനെ എല്ലാം മാറ്റി നിർത്തി ഒരു കംപ്ലീറ്റ് എന്റർടൈനർ എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തി. ഏറ്റവും വലിയൊരു ഗ്രോസ് കളക്ഷൻ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹിറ്റായി മാറിയിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയുന്ന ആവേശം തന്നെയായിരുന്നു. ഇപ്പോഴും പലവരും തന്നെ ഈ ഒരു ചിത്രത്തിലെ ഫഹദിന്റെ ആക്ടിംഗ് വൈസ് ആയാലും എല്ലാവരും തന്നെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഫഹദിന്റെ കരിയറിലെ തന്നെ one of the best character അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് സിനിമ എന്നൊക്കെ പലവരും വിശേഷിപ്പിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ആവേശം എന്ന ചിത്രം. പിന്നീട് ഈ ഒരു ചിത്രത്തിന്റെ ഒരു രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്നൊക്കെ ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. ഏതായാലും രണ്ടാം ഭാഗമൊക്കെ ആണെങ്കിൽ ഇതിലും ഇരട്ടി ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു ഘടകം ഈ ഒരു ചിത്രത്തിന് മ്യൂസിക്കും ബീജിയും എല്ലാം തന്നെയാണ്. സുഷിൻ ശ്യാമാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടിയുള്ള ഈ ഒരു മ്യൂസിക് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കിടിലമായിട്ട് തന്നെ പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ട്. പുള്ളി ചെയ്യുന്ന സിനിമകളൊക്കെ കിടിലമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലും ഒട്ടും കുറച്ചിട്ടില്ല. കിടിലമായിട്ട് തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ബി ജി എം വൈസ് ആയാലും സോങ് വൈസ് ഒക്കെ ആയാലും വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.